ഉണ്ടായതും ഉണ്ടാകുന്നതുമായ സകലത്തെയും ക്രമീകരിച്ച് പൂർത്തീകരിക്കുന്ന ജീവനുള്ള ഏക പരിശുദ്ധ റൂഹായും നമ്മോടുകൂടെ. കർത്താവിൻ്റെ തിരുനാമം ആദിമുതൽ എന്നാളും വാഴ്ത്തപ്പെട്ടതാകുന്നു.
ആമേൻ. ദൈവസുതർ നാമായിടുവാ ആയുഷ്കാലെ പഠിപ്പിച്ച താതൻ മാരെ ഓർക്കേണം. പ്രാർത്ഥന കുർബാനകളിൽ നാം ശാശ്വത രാജ്യ സ്വർഗത്തിൽ നീതിജ്ഞന്മാർ സിദ്ധന്മാരെന്നീ വരുപ്പം ദൈവസുത ആശ്വാസമവർക്കേകിടും. മുറിയോറാഹി മേടയിലുവാ താറായി.
നിന്നാൾ സ്തുതിയോടു രാജമകൾ ഹാലേ ലോയ്യ ഓ ഹാലേ ലോയ്യ നിൻ വലഭാഗെ രാജഭാമിനിയും.
നിന്നഴകരജൻ മോഹിപ്പാ ഹാലേലൂയ യോ ഹാലേലൂയ. നിൻ ജനമോർക്കാക പിതൃഗ്രഹവും പാറയ്ക്കുമോ.
കാദീശോ.
മൻവോലം വാദാമുൾവോലം മീനാമീ.
ഭക്തർ പുകഴ്ചാഭാജനമേ.
നിന്നിലുദിച്ചോരേകസുത ഞങ്ങളിലലിവാന്തൻ പക്കലപേക്ഷയാണ് കേണം. സ്തൗമൽ കാലോ സ്കുറിയിലായിസോ.
മറിയാമിൻ സ്മരണ
വരദായികമാകാം തൽ പ്രാർത്ഥന ഞങ്ങൾ ആത്മാവിനു കോട്ട പാറയ്ക്കുമോ. ശുഭഹോല ബോല ബ്രോവൻ റോഹോ കാദീശോ. ദൈവ പ്രസവിത്രി കന്യകമറിയാമേ ഉയരും നോയാറിൽ സുഖപരിമളധൂപം മുറിയോറാകെ മേരയിലുവാതാറായി.
നിർത്തിയിടരുതേ മാതാവേ.
ഞങ്ങൾക്കായുള്ള ധനയെ ഞങ്ങളിലാർദ്രത തോന്നിടാ ഏകാത്മജനോടർത്ഥിക്കാം.
ദക്ഷില പോലെ തളിർത്തിടുമേ നയവാൻ ഹാലേലൂയ. വളരുമവൻ ലബനോൻ കാരകിൽ പോ.
വൃദ്ധതയിലും അവ തളിരിട്ടു തഴച്ചിടുമേ. ഹാലേലൂയ. വർദ്ധിക്കും അവർക്ക് ദുഷ്ടി പുഷ്ടികളും പാറയ്ക്കുമോ.
ശുഭോല ബോല ബറോവൽ റോ കാദീശോ.
മെൻമോലം വാദാമൽ വോലം ഉൽമീനാമേ.
ഒരുപോൽ വന്യം മോർ ഗ്രിഗോറിയോസ്.
ഉണ്ടേ മേലും നിന്നോർമ്മ ഉതകണമേ നിൻ പ്രാർത്ഥന നിൻ ഓർമ്മേ ബഹുമാനീ ചോർക്ക സ്തോമൻ കാലോ കുറിയേലായിസോ.
ഭാഗ്യം നീ ബിയർക്കും
ഭാഗ്യം ശ്രീയർക്കും ഭാഗ്യം സഹദേർക്കും പുനരുത്ഥാനദിനെ പാർക്കുമോ.
മശിഹായെ കാൺമാൻ
കാംക്ഷിച്ചൊരു സഹദേ വാളാച്ചിറകുകൾ പോലുന്നത പദമേറി മുറിയോറാഹി മേലൈനു ആധാറായി.
പരിശുദ്ധന്മാരെ നിങ്ങൾ
പ്രാർത്ഥിപ്പിൻ കർത്താവോടായി വടികളെയും തൻ കോപത്തിൻ വടികളെയും മായി ചീടാ.
സകല വാങ്ങിപ്പോയവരെ അനുസ്മരിച്ചുകൊണ്ട് പ്രത്യേക ധൂപാർപ്പണം നടത്തുന്നു. മക്കളിലപ്പൻ കൃപ ചെയ്വതുപോലെ ഹാലേലൂയ്യ. ഭക്തന്മാരിൽ ദൈവം കൃപ ചെയ്യും.
പൊന്നിനു തുല്യം നരനുടെ നാൾകളഹോ ഹാലേലൂയ. പൂക്കും നിർവയലിൽ പോ ചെടി പോലെ പാർക്കുമോ.
ശുഭഹോല ബോല ബ്രോവൽ റൂഹോ കാദീശോ.
മെൻവോലം വാദാമുൽ വോലം ഉൽമീനാമേ.
ശരണത്താലേ നിൻ കൃപയിൽ
മരണമടഞ്ഞൊരു ദാസരെ നിൻ ജീവസ്വരമതുണർത്തണമേ. കബറിനുദ്യാനത്തിന്ന സ്തോമൻ കാലോസ് കുറിയേലായിസോ.
ഉയരേകുന്നോൻ രാജാ.
ഉയരത്തിൽ നിന്നെഴുന്നള്ളി ജീവൻ മൃതരാ ഏവർക്കും നൽകുന്നു. കബറുകളുള്ളിൽ നിന്നി അവരവരുയിരോടെഴുന്നേറ്റ് ഉയരേകും നിന്നെ സ്തുതി ചെയ്തിടുന്നു പാർക്കുമോ.
ബോല ബോല ബറോവൽ റോ കാദീശോ എന്റെ ശരീരം
എന്റെ ശരീരം ഭക്ഷിച്ചെന്റെ രക്തം പാനം ചെയ്യുവോൻ പാതാളത്തിൽ പോകാനായി വിടാഞ്ഞ എന്നും അവൻ ജീവിപ്പാ. അങ്ങ് തിട്ടു മരിച്ചതു ഞാൻ എന്നും കർത്താ തന്നരുളിന്നു മഹത്വം മുറിയോറാഹി മെനനുവാതാറായി. മരമാതിനുയരെ കർത്താവേ, കള്ളനു കെട്ടിയ നിന്റെ വരം തൃത്വത്തെ കൊണ്ടാടി മരി ചോരും കൈക്കൊണ്ടിടേണം.
കള്ളന് കെട്ടിയ
വിശുദ്ധ കുർബാന അനുഭവിക്കുന്നതിന് മുമ്പ്.